ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ബന്ധമൊഴിഞ്ഞു പോകുന്ന നാൾ കെട്ടിയ ഞാൻ തന്നെ ഊരിയെടുത്തെന്നാ നീ അന്ന് പറഞ്ഞത്. എനിക്ക് പറ്റില്ല, നീ തന്നെ ഊരിത്താ. പറയുമ്പോൾ അവന്റെ ശബ്ദത്തിന് ഇടർച്ച സംഭവിച്ചിരുന്നു. അതവൾ അറിഞ്ഞു. പക്ഷേ കൂടുതൽ നേരം അവന്റെ മുഖത്തേക്ക് നോക്കാനോ ഒന്നും ചിന്തിക്കാനോ നിന്നില്ല അവൾ. രണ്ടും തന്റെ കണ്ണുകളെ പെയ്യിക്കുമെന്ന് അവൾക്കറിയാമായിരുന്നു. നെഞ്ച് പിളർന്നു പോകുന്നതായും കൈകൾ വിറക്കുന്നതായും തോന്നി അവൾക്ക്. അപ്പോൾ താനിത് കൈവിടാൻ ആഗ്രഹിക്കുന്നില്ലേ? ഉണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. അവൾ മനസ്സിനെ കരുത്തുറ്റതാക്കി. അവൾ നീട്ടിപ്പിടിച്ച മഹർ വാങ്ങിക്കാൻ അവൻ്റെ കൈകൾ അനങ്ങിയില്ല. പക്ഷേ വാങ്ങിക്കാതിരുന്നിട്ട് എന്തിന്? വെറുതെ അവൾക്കൊരു ഭാരവും വേദനയും ആകാമെന്നേയുള്ളൂ. അവൻ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. ഒട്ടും മടി കാണിച്ചില്ല. വേഗം കൈനീട്ടി വാങ്ങിച്ചു. അവളുടെ ചുണ്ടുകളിൽ നിന്നും വരണ്ടുണങ്ങിയൊരു പുഞ്ചിരി പൊഴിഞ്ഞു. ഉം, പൊക്കോ. എന്നെങ്കിലും ഈ മഹർ വേണം തോന്നിയാ വരണേ ഇങ്ങോട്ട്. എൻ്റെ കൈകളിലുണ്ടാവും ഇത് ഭദ്രമായിട്ട്. ഈ മനസ്സും ഉണ്ടാവും നിനക്ക് വേണ്ടി. അതിനി എത്ര കാലം കഴിഞ്ഞാലും എന്നെങ്കിലും വേണം തോന്നുവാണെങ്കിൽ വാ. അന്നിവിടെ നിനക്കായി ഇതുപോലെ തന്നെ ഉണ്ടാവും എല്ലാം. പൊക്കോ. കൂടുതലൊന്നും പറഞ്ഞില്ല അവൻ. പെട്ടെന്ന് മുറിവിട്ടിറങ്ങി. അരികിൽ നിന്നാൽ ഒരുപക്ഷെ പോവേണ്ടെന്ന് പറഞ്ഞ് തടഞ്ഞു പോകും അവളെ. ആ ഭയമായിരുന്നു അവന്. അമൻ, ഇനിയും വാശി കാണിച്ച് നിൽക്കരുത്. ബാംഗ്ലൂർക്ക് പോകണം, ഉമ്മാനെ കാണണം, ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണം. ഇറങ്ങുന്നതിന് മുന്നേ അവൾ പറഞ്ഞു. പോവാം. പോകുന്നതിന് മുന്നേ ഞാൻ വരും നിന്നെ കൂട്ടാൻ. നീ വരണം എൻ്റെ ഒപ്പം. അല്ല, നിൻ്റെ ഒപ്പം ഞാൻ ബാംഗ്ലൂർക്ക് പോകുന്നു. ഇന്ന് ഞാനുണ്ടായിട്ടും എല്ലാ കാര്യങ്ങളും അറിയാനും എന്നോ മറന്നു കളഞ്ഞ അമ്മയെ ഞാൻ വീണ്ടും ഓർക്കാനും കാരണം നീയാ. റമിയുടെ ആഗ്രഹം എൻ്റെ കടമയാ മമ്മയെ ഞാൻ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക എന്നത്. അതിനേക്കാളേറെ നിൻ്റെ ലക്ഷ്യവും. അതുകൊണ്ട് ആ ദിവസം നീ വേണം എൻ്റെ കൂടെ. ഞാൻ വരാം. എനിക്കൊരു ഗിഫ്റ്റ് തരുമെന്ന് പറഞ്ഞിരുന്നു, അതിനി ഉണ്ടാവുമോ? അവൻ ചോദിച്ചു. അന്നേരമാണ് അവൾക്ക് അങ്ങനെ ഒരു കാര്യം ഓർമ്മ വന്ന്. എന്ത് പറയണമെന്ന് അറിഞ്ഞില്ല. അല്ലെങ്കിൽ ഇന്നലെ തൊട്ട് അവനോട് എന്ത് പറയണമെന്നോ എന്ത് സംസാരിക്കണമെന്നോ എങ്ങനെ അരികിൽ നിൽക്കണമെന്നോ ഒന്നും അറിയില്ലായിരുന്നു അവൾക്ക്. ഉണ്ടാവില്ല, അത് നിന്റെ ഈ മൗനം പറയുന്നുണ്ട്. വേണ്ട, തരണ്ട. പക്ഷേ പോകുന്നതിന് മുമ്പേ അതെന്താണെന്ന് പറയുമെങ്കിലും ചെയ്യുക. ഇല്ല അമ്മൻ, അത് നീ അറിയണ്ട. കാരണം എനിക്കൊരിക്കലും ആ ഗിഫ്റ്റ് നിനക്ക് തരാൻ കഴിയില്ല. അതുകൊണ്ട് അതെന്താണ് നീ അറിയാതിരിക്കുന്ന നല്ലത്. ശരി, അത് വിട്ടേക്ക്. വാ, ഞാൻ കൊണ്ടുവിടാം. വേണ്ട, ഞാൻ പൊക്കോളാം. പിന്നെ അവനൊന്നും പറഞ്ഞില്ല. അവൾ പൗലോസേട്ടനെ നോക്കി പുഞ്ചിരിച്ചു. അയാൾക്ക് തടയാനുള്ള അധികാരമില്ലായിരുന്നു. വേദനയോടെ താജിനെ നോക്കി. പക്ഷെ അവന് വലുത് അവളുടെ സന്തോഷമായിരുന്നു. ഒരു നോട്ടം കൊണ്ട് പോലും അവൻ അവളെ തടഞ്ഞില്ല. താജിൻ്റെയും പൗലോസേട്ടൻ്റെ അടുത്ത് നിൽക്കുന്ന ഉപ്പയിലേക്ക് അറിയാതെ പോലും അവളുടെ കണ്ണുകൾ ചെന്നില്ല. കാരണം ആ മുഖത്തേക്ക് നോക്കാനുള്ള കെൽപ്പില്ലായിരുന്നു അവൾക്ക്. കാലുകൾ മുന്നോട്ട് ചലിച്ചു. നിക്കടി അവിടെ, എങ്ങോട്ടേക്ക് കയറി പോകുന്നേ? അന്ന് തോന്നിയ പോലെ ഏതോ ഒരുത്തനമ്മ പോയോളാ. എന്നിട്ടിപ്പോ കയറി വന്ന് കണ്ടില്ലേ? എന്ത് ധൈര്യത്തിലാടി നീ വീടിന്റെ പടി ചവിട്ടിയത്? പണ്ടേ ഞാൻ പറഞ്ഞിട്ടുള്ളാ നിന്റെ തോന്നിയാസങ്ങളൊന്നും ഇവിടെ നടക്കില്ലെന്ന്. നീയും നിന്റെ മറ്റൊരു കൂടി എന്റെ മോനെ ജയിലാക്കില്ലേടി. അതിന്റെ സന്തോഷം ആഘോഷിക്കാൻ വന്നായിരിക്കുമല്ലേ? അവനില്ലാത്തോണ്ട് ഇവിടെ സുഖിച്ച് വാഴാന്ന് കരുതിയിട്ടുണ്ടാവും അല്ലടി പോരും പെട്ടോളെ.
അകത്തേക്ക് കയറി സ്റ്റെയറിൽ കാല് വെക്കുമ്പോൾ തന്നെ ഉയർന്നു ആ സ്ത്രീയുടെ ഗർജനം. അതവളിൽ അരോചകത്വം സൃഷ്ടിച്ചു. പക്ഷേ സംസാരിക്കാൻ താല്പര്യമില്ലായിരുന്നു. മനസ്സാകെ കലങ്ങി മറിഞ്ഞിരിക്കുന്ന നേരമാണ്. അല്പനേരം തനിച്ചിരിക്കണം. ആ സ്ത്രീയെ പാടെ അവഗണിച്ചുകൊണ്ട് മുകളിലേക്ക് പോവാൻ തുടങ്ങി. എന്താടി ചോദിച്ച കേട്ടില്ലേ നീ? അഹങ്കാരത്തിന് ഇപ്പോഴൊരു കുറവില്ലല്ലേ? അല്ല, പെട്ടിയും കിടക്കൊക്കെ വരവ്. എന്തേടി നിന്റെ സ്വത്ത് മുതൽ മാത്രമേ അവന് വേണ്ടുള്ളൂ? എല്ലാം കയ്യിലായപ്പോ നിന്നെ അവിടെ ചവിട്ടി പുറത്താക്കിയോ? ആ, അല്ലേലും ഇനി അവനൊക്കെ എന്തിനു വേണം നിന്നെ പോലെ ഒരുത്തിയെ? ആവശ്യമെല്ലാം കഴിഞ്ഞാണ്. അവന് ബുദ്ധിയുണ്ട്. ഏ, നിന്നോടൊരു കാര്യം പറഞ്ഞേക്കാം, കണ്ടവന്റെയൊക്കെ വിഴുപ്പിനോട് പെറ്റുകൂട്ടാന്ന് വല്ല വിചാരം ഉണ്ടെങ്കിൽ അതിപ്പോഴേ അങ്ങ് നുള്ളിക്കളഞ്ഞേക്ക്. എന്റെ ആസിഫിനെ പറ്റില്ല അവൾക്ക്. കാര്യം കഴിയുമ്പോൾ വലിച്ചെറിയുന്ന ആ ജന്തുവിനൊക്കെ പറ്റും. കുരച്ച് തീർന്നില്ല ആ സ്ത്രീ. അതിനു മുന്നേ ഇറങ്ങി വന്ന് മുഖമടക്കിയൊന്ന് പൊട്ടിച്ചു അവൾ. എടി നീ എന്നെ! അവൾ തള്ളിയെന്ന് അവർക്ക് വിശ്വസിക്കാനായില്ല. കവിളത്ത് കൈവച്ച് കത്തുന്ന കണ്ണുകളോട് അവൾ നോക്കി. അതെ, ഞാൻ തന്നെയാ ലൈല, ലൈല ജബിൻ. ഒന്നല്ല ഒരു നൂറുവട്ടം പറഞ്ഞിട്ടുള്ള നിങ്ങളുടെ ഈ പിഴച്ച നാവിന്റെ നേരെ പ്രയോഗിക്കരുതെന്ന്. സ്വത്ത് മുതലൊക്കെ കിട്ടുമെന്നെ നിഷ്ഠൂരമായി ചവിട്ടി പുറത്താക്കാൻ നിങ്ങളെന്ന വേശ്യയുടെ വയറ്റിൽ ഉണ്ടായതല്ല അവൻ. അന്തസ്സും അഭിമാനമുള്ള സ്ത്രീക്ക് പിറന്ന ഒറ്റ തന്തക്കുണ്ടായവനാ. എന്നെയോ അവനെയോ പറയാൻ എന്ത് യോഗ്യതയാ നിങ്ങൾക്കുള്ളത്? അരിഞ്ഞു കളയും ഇനിയൊരു വട്ടം അവനെ പറയാൻ നിങ്ങളുടെ നാവ് ഉയർന്ന. അട്ടഹസിച്ച് പറഞ്ഞല്ലോ നിങ്ങളുടെ പുന്നാര മകനെ ഞാനും എൻ്റെ മറ്റവനും കൂടി ജയിലാക്കിയെന്ന്. അതിന്റെ കാരണം എന്താണെന്ന് അറിഞ്ഞില്ലേ നിങ്ങൾ? ഇന്നലെ കഴിഞ്ഞ ദിവസം എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? ഞാൻ ഈ ഭൂമിയിലേക്ക് പിറന്നു വീണ് ഇരുപത്തിയൊന്ന് വർഷങ്ങൾ പൂർത്തിയായ ദിവസമാണ് ഞാൻ കാത്തിരുന്ന ദിവസം. എല്ലാം നിങ്ങളുടെ കൈകളിൽ നിന്ന് നഷ്ടമായിരിക്കുന്നു. ഇപ്പം എല്ലാം എൻ്റെ ഭർത്താവിൻ്റെ അധീനതയിലാണ്. അവനെന്നെ പുറത്താക്കിയിട്ടില്ല. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം വേർപിരിഞ്ഞിട്ടില്ല. അതായത് എല്ലാത്തിനും അവകാശം അവൻ്റെ ഭാര്യയായിട്ടുള്ള ഈ ഞാനാണെന്ന്. കയറി വരുമ്പോൾ തന്നെ ചോദിച്ചല്ലോ എന്ത് ധൈര്യത്തിലാണ് ഞാൻ ഈ വീടിൻ്റെ പടി ചവിട്ടിയെന്ന്. എൻ്റേതാണെന്ന ധൈര്യത്തിലാണ്. എൻ്റെ വീട്ടിലേക്ക് എനിക്ക് കയറി വരാൻ എനിക്കൊരു വൃത്തികെട്ടവന്മാരുടെ ഈ സമ്മതം വേണ്ട. ഈ നിമിഷം എനിക്ക് നിങ്ങളെ പിടിച്ച് പുറത്താക്കാം. പക്ഷേ ഞാനത് ചെയ്യില്ല. എനിക്ക് വേണം നിങ്ങളെ എൻ്റെ കാൽ ചുവട്ടിൽ. അവൾ നിന്ന് ജ്വലിക്കുകയായിരുന്നു. എന്ത് എന്ത് പറഞ്ഞടി ചൂല്, എന്നെ പുറത്താക്കുന്നോ? നിന്റെ മനസ്സിലിരിപ്പൊക്കെ കൊള്ളാം, പക്ഷേ അതിന് നീ ഇവിടെ ഉണ്ടായിട്ട് വേണ്ടേ? ഈ കാണുന്ന ആസ്തി മുഴുവൻ കൈക്കലാക്കാൻ വേണ്ടി നിന്റെ ഉപ്പാനെയും ഉമ്മാനെയും കൊന്നൊടുക്കിയവരാ ഞാനും എൻ്റെ മോനും. ആ ഞങ്ങൾക്കാണോടി ഇന്നലെ കിളിർത്ത നിന്നെ ഇല്ലാണ്ടാക്കാൻ പ്രയാസം? ഞങ്ങൾക്ക് കിട്ടാത്തൊന്നും നിനക്കും വേണ്ടിടി. നിന്നെ മാത്രം അങ്ങനെ സുഖിക്കാൻ അനുവദിക്കില്ല ഞാൻ. അവരവരുടെ മുടിക്കുത്തിനെ പിടിക്കാൻ വേണ്ടി കൈ ഉയർത്തിയതും അവൾ ഇടത്തെ കൈ കൊണ്ട് തടഞ്ഞ് വലത്തെ കൈ കൊണ്ട് വീണ്ടും കൊടുത്തൊരെണ്ണം ചെകിട് പൊട്ടാൻ പാകത്തിന്. ഒരിക്കലും നന്നാവില്ലെന്ന് തീരുമാനിച്ചുറപ്പിച്ചാൽ പിന്നെ ഞാനെന്താ ചെയ്യുക? നേരത്തെ തന്ന ഇത്രയും നാളെൻ്റെ നേർക്ക് നാവും കൈ ഉയർത്തിയതിന്, ഇപ്പൊ തന്നത് ഞാനിവിടെ കയറി വന്നപ്പോൾ തൊട്ട് ഗർജിക്കാൻ തുടങ്ങിയതിനും, ഇപ്പൊ ഈ കൈ ഉയർത്തിയതിനും, ഇനി തരുന്നത് ഇനി ഒരിക്കലും ഈ കൈ നാവ് എൻ്റെ മാത്രമല്ല ഒരൊറ്റൊരാളുടെയും നേർക്ക് പൊങ്ങാതിരിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞിട്ട് കൊടുത്തു ഒന്നുകൂടെ അതേ ചെകിടത്തേക്ക് തന്നെ.
നോക്കി ദഹിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. ഇത്രയും നാളും നിങ്ങൾക്കൊക്കെ മുന്നിലെല്ലാം സഹിച്ചു നിന്ന ആ പെണ്ണല്ല ഞാനിന്ന്. എല്ലാത്തിനെയും ചുട്ടരിക്കാനാ വന്ന്, അല്ലാതെ കണ്ണീർ വാർക്കാനല്ല. പണ്ടേക്ക് പണ്ടേ ചവിട്ടി മെതിക്കേണ്ടതാ. എൻ്റെ സനുവിനെ ഓർത്തിട്ടാ വിട്ടുകളഞ്ഞ്. പക്ഷെ ഇനി അതുണ്ടാവില്ല. എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും റമിയെയും മരണത്തിലേക്ക് പറഞ്ഞയച്ച പോലെ തന്നെ എന്നെയും പറഞ്ഞയക്കാമെന്ന് നിങ്ങളുടെ വ്യാമോഹം ഉണ്ടല്ലോ, അതൊക്കെ അങ്ങ് കാറ്റിൽ പറത്തിയേക്ക്. ഒരു ചെറുവിരൽ പോലും അനക്കാൻ സമ്മതിക്കില്ല നിങ്ങളെ ഞാൻ. അടങ്ങി ഒതുങ്ങി നിന്നാൽ നിങ്ങൾക്ക് കൊള്ളാം, ഇല്ലേ നിങ്ങളുടെ ആ ജാരസന്തതിക്ക് മരുമോനൊപ്പം ഇരുമ്പഴിക്കുള്ളിൽ കിടക്കാം. തീരുന്നില്ല ഇവിടം കൊണ്ടൊന്നും. തുടങ്ങിയിട്ടേ ഉള്ളൂ ഞാൻ. ഒറ്റയടിക്ക് കൊല്ലില്ല. ഇഞ്ചിഞ്ചായി ഭൂമിയിലെ നരകം കാണിച്ചു തന്നിട്ട് കൊന്നൊടുക്കും ഞാൻ. എൻ്റെ മുന്നിൽ കിടന്ന് ജീവന് വേണ്ടി പെടയും നിങ്ങൾ. ലൈലയാ പറയുന്നത്, ഓർത്തു വെച്ചോ ഇതെല്ലാം. അവളുടെ ശബ്ദം ഉറച്ചതായിരുന്നു. ആ സ്ത്രീ നിന്നിടത്ത് തന്നെ ഒന്ന് വിറച്ചു. ഉള്ളിൽ ഭയം ഉണർന്നിരുന്നു. അവൾ തന്റെ അന്ത്യം കുറിക്കാൻ വേണ്ടി പൂർവാധികം ശക്തിയോടെയാണ് വന്നിരിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായി. ഉമിനീരിറക്കിക്കൊണ്ട് അവൾ കയറിപ്പോന്ന് നോക്കി നിന്നു. ഒപ്പം മനസ്സിൽ അവൾ ഉന്മൂലനം ചെയ്യാനുള്ള വഴികളും ആലോചിക്കാൻ തുടങ്ങിയിരുന്നു. മുകളിലേക്ക് എത്തിയപ്പോൾ തന്നെ കണ്ടത് സ്റ്റെയറിന്റെ കൈവരിൽ പിടിച്ച് താഴേക്ക് നോക്കി നിൽക്കുന്ന സനുവിനെയാണ്. സനു, നീ ഇവിടെ ഉണ്ടായിരുന്നോ? അവൾ അരികിലേക്ക് ചെന്നു. നിന്റെ പെർഫോമൻസ് സൂപ്പർ, എനിക്കിഷ്ടപ്പെട്ടു. പക്ഷെ നീ ഇവിടേക്ക് വന്ന എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. സനു ഗൗരവത്തിലായിരുന്നു. രണ്ട് കൈയും കെട്ടി അവളോട് പറഞ്ഞു. അതെന്താടാ, ഞാനിവിടേക്ക് വരാൻ പാടില്ലേ? വരാൻ പാടില്ലെന്ന് പറഞ്ഞില്ലല്ലോ ഞാൻ. ഇത് നിന്റെ വീടാ, നിനക്ക് എപ്പോൾ വേണമെങ്കിലും വരാം ഇവിടേക്ക്. അത് പക്ഷേ താജിനെ ഉപേക്ഷിച്ചിട്ടാവരുതായിരുന്നു. അത് നീ എങ്ങനെ അറിഞ്ഞു? പിന്നെ ഈ ബാഗും തൂക്കിയുള്ള വരവിൽ നിന്ന് ഞാനെന്താ മനസ്സിലാക്കേണ്ടത്? എന്താ നിന്റെ ഈ വരവിൻ്റെ ഉദ്ദേശം? സനു, ഞാൻ അവൾക്ക് വയ്യായിരുന്നു അവൻ്റെ കുറ്റപ്പെടുത്തലുകൾ കേൾക്കാൻ. ഉള്ള അത്രയ്ക്കും പിടക്കുന്നുണ്ടായിരുന്നു. മനസ്സിൻ്റെ എല്ലാ വ്യഥകളും സനുവിനെ അറിയിച്ചു. എനിക്ക് നേരത്തെ അറിയായിരുന്നതല്ല. എന്ത്? ആ അറിയായിരുന്നെന്നോ? അവൾ ഞെട്ടലോടെ ചോദിച്ചു. ഉം, നമ്മൾ മൂന്നുപേരന്ന് ബീച്ചിൽ പോയില്ലേ, അന്ന് താജ് എന്നോടെല്ലാം പറഞ്ഞിരുന്നു. അപ്പോൾ അപ്പം ഞാൻ മാത്രമായിരുന്നല്ലേ അറിയാത്തത്? എന്നോട് മാത്രം പറഞ്ഞില്ല. ഞാൻ അവനെ തേടുകയാണെന്ന് അറിഞ്ഞിട്ടും അവൻ എന്നോട് പറഞ്ഞില്ല. എല്ലാം മറച്ചു വെച്ച്. അവളുടെ ചുണ്ടുകൾ വിറക്കുന്നുണ്ടായിരുന്നു. മറച്ചു വെച്ച് എന്തിനായിരുന്നു താജ് പറഞ്ഞില്ലേ? നിനക്ക് വേണ്ടിയാ, നീ തളർന്നു പോകാണ്ടിരിക്കാൻ വേണ്ടിയാ. എന്നിട്ടിപ്പോൾ എന്തുണ്ടായി? പറയാനും അറിയാനും വൈകിയത് കാരണം എൻ്റെ ശക്തി വർദ്ധിച്ചു. ഞാൻ തളരാതിരുന്നു. തളർന്നു, ഞാൻ പൂർണ്ണമായും തളർന്നു പോയി. നീ താജിനെ കുറ്റപ്പെടുത്തുവാണോ ലൈലു? സത്യം ഇത് തന്നെയാ. നമുക്ക് വിശ്വസിക്കാനും ഇഷ്ടപ്പെടാനാവുന്നില്ലെന്ന് കരുതി സത്യം സത്യമില്ലാണ്ടാവുന്നില്ല. നീ ഇത്രക്ക് വേദനിക്കുന്നുണ്ടെങ്കിൽ അപ്പൊ താജ് എത്രക്ക് വേദനിക്കുന്നുണ്ടാവും? റമി നിനക്കൊരു കാമുകൻ മാത്രമായിരുന്നു. വെറും ഒന്നോ രണ്ടോ വർഷത്തെ പരിചയം, കൂടിപ്പോയ സുന്ദരമായ ചില നിമിഷങ്ങളും ഓർമ്മകളും, അത്രമാത്രമേ നിങ്ങൾക്കിടയിലുള്ളൂ. എന്നിട്ടും നിന്റെ അവസ്ഥ ഇത്. അപ്പൊ താജിന്റെ അവസ്ഥ എന്തുമാത്രം വേദനയാണ്. താജു റമിയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നിനക്ക് അറിയാലോ. ഇപ്പോൾ ഒരു വട്ടം, ഒരേ ഒരു വട്ടം ചിന്തിച്ചു നോക്ക് നീ അവർക്കിടയിലെ രക്തബന്ധത്തെക്കുറിച്ച്. അപ്പം മനസ്സിലാവും നിനക്ക് താജിന്റെ അവസ്ഥ. അത് മാത്രം പോരാ, റമി താജിന്റെ ആരാണെന്ന് ചിന്തിച്ചാൽ മാത്രം പോരാ, നീ താജിന്റെ ആരാണെന്ന് കൂടി ചിന്തിച്ചു നോക്ക്. അപ്പോഴേ നിനക്ക് പൂർണ്ണമായിട്ട് താജിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയില്ലല്ലോ. നീ എന്നെ കുറ്റപ്പെടുത്തുവാണോ? അവളുടെ മിഴികൾ കരകവിയാൻ തുടങ്ങി.
അല്ല ലൈലു, ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുകയല്ല, നീ നിന്റെ ഭാഗം മാത്രമേ ചിന്തിച്ചുള്ളൂ. താജ് പോട്ടെ, ഉപ്പാനെ കുറിച്ച് ആലോചിച്ച നീ നിന്നെ തടഞ്ഞില്ലെന്ന് നിനക്ക് അറിഞ്ഞൂടാ. ഉണ്ടാവില്ല, തടഞ്ഞാണില്ല. താജിനെ എനിക്കറിയാം. ഒന്നിനും നിന്നെ നിർബന്ധിക്കില്ലെന്ന് എന്നോട് പറഞ്ഞിരുന്നു. താജ് വാക്കുപാലിച്ചു, നിന്നെ നിന്റെ സന്തോഷത്തിന് വിട്ടു. അതാണ് താജ്. പക്ഷെ ഇപ്പം അവിടെ ഇരുന്ന് കരയുന്നുണ്ടാവും. അന്ന് ഇതൊക്കെ പറയുമ്പോൾ ഞാൻ താജിനോട് പറഞ്ഞെന്താണെന്നോ, എല്ലാത്തിനോടൊക്കെ ലൈലു നോന്നൊരു തീരുമാനം എടുക്കില്ലെന്നാ, താജിനെ സന്തോഷിപ്പിക്കുന്നൊരു തീരുമാനം കൈക്കൊള്ളുന്ന. എനിക്ക് തെറ്റിപ്പോയി ലൈലു, ഞാൻ മനസ്സിലാക്കിയതിന് ഒരുപാട് അപ്പുറത്ത് തന്നെ ലൈലു. കരയണ്ട, കരയാനാണെങ്കിൽ ഇവിടെ നിൽക്കണ്ട, എനിക്ക് കാണേണ്ടതൊന്നും. സനു താഴേക്ക് ഇറങ്ങിപ്പോയി. അവളാകെ തകർന്നവളെ പോലെ നിലത്തേക്ക് ഊർന്നു. ലൈല പോയെന്നോ? എന്താ നുസ്ര നീ പറയുന്നത്? അതേ മുന്ന, സത്യം ഞാൻ പറഞ്ഞു. വൈകുന്നേരം ഞാനവിടെ പോയിരുന്നു. അപ്പോൾ പൗലോസേട്ടനാ പറഞ്ഞു ലൈല പോയെന്ന്. ഇപ്പം ഇങ്ങനെ പോകാൻ മാത്രം എന്താ ഉണ്ടായെന്ന് ചോദിച്ചു. കാര്യവും കാരണമൊന്നും പൗലോസേട്ടന് അറിയില്ല. പക്ഷേ ഇന്നലെ തൊട്ട് അവിടുത്തെ അവസ്ഥ ആകെ ശോകമുഖാണെന്ന് പറഞ്ഞു. എന്തായിരിക്കും അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലടാ. നുസ്രയുടെ ശബ്ദത്തിൽ ആധി നിറഞ്ഞിരുന്നു. നീ താജിനെ കണ്ടില്ലേ? ഇല്ല, പൗലോസേട്ടനോട് ചോദിക്കുമ്പോൾ അവർ റൂമിലാണെന്ന് പറഞ്ഞു. താഴെ എവിടെയെങ്കിലും കണ്ടിരുന്നെങ്കിൽ ഞാൻ ചോദിച്ചേനെ പ്രശ്നം എന്താണെന്ന്. ഇതിപ്പോൾ റൂമിലായതുകൊണ്ട് ഞാൻ കയറാൻ നിന്നില്ല. മേയറങ്ങളില്ലായിരുന്നു വീട്ടിൽ. അല്ലെങ്കിൽ അങ്കിളിനോടെങ്കിലും ചോദിക്കായിരുന്നു. അത് മാത്രമോ, ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. രണ്ടാളെയും മാറി മാറി വിളിക്കാൻ തുടങ്ങിയിട്ട് നേരം കുറച്ചായി. താജിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ്. അവളാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല. ആകെ ടെൻഷൻ കയറിയപ്പോഴാണ് നിന്നെ വിളിച്ചത്. എനിക്കൊരു സമാധാനമില്ലടാ. ഇപ്പം ഇത്ര പെട്ടെന്ന് ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോകാൻ മാത്രം എന്താ ഉണ്ടായിട്ടുണ്ടാവും അവൾക്ക്? ഒന്നും പറഞ്ഞില്ലല്ലോ അവള്. ഇനി ഡിവോഴ്സ് എങ്ങനെ ആയിരിക്കോടാ? ഏയ് അങ്ങനെയൊന്നും ആവില്ല. നീ ചുമ്മാ ടെൻഷൻ ആവണ്ട, വെച്ചോ. ഞാൻ ഒന്ന് വിളിച്ചോട്ടെ അവരെ. മുന്നേ നുസ്രയുടെ കോൾ കെട്ടി താജിനെ നമ്പറിലേക്ക് വിളിച്ചു. നുസ്ര പറഞ്ഞ പോലെ അത് സ്വിച്ച് ഓഫ് ആയിരുന്നു. ഉടനെ ലൈലയുടെ ഫോണിലേക്ക് വിളിച്ചു. അതും നുസ്ര പറഞ്ഞ പോലെ തന്നെ ആയിരുന്നു. റിങ് പോകുന്നുണ്ട്, പക്ഷേ എടുക്കുന്നില്ല. ആ വീട്ടിൽ അവർക്കിടയിൽ സംഭവിച്ചെന്താണെന്ന് മുന്നേക്ക് ഊഹിക്കാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതറിയാൻ വേണ്ടി ലൈലയോ താജിനെയോ ഫോൺ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ലൈല താജിനെ വിട്ടുപോയെന്ന് അറിഞ്ഞുകൊണ്ട് ഒരു സമാധാനവും ഇല്ലായിരുന്നു അവന്. ഒരാളെങ്കിലും ഫോണിൽ കിട്ടണേന്ന് കരുതി വീണ്ടും വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടിരുന്നു. നിരാശയായിരുന്നു ഫലം. എത്രയും പെട്ടെന്നൊന്ന് ലീവ് കിട്ടിയാൽ മതിയെന്നായിരുന്നു മുന്നയുടെ പ്രാർത്ഥന മുഴുവൻ. രാത്രി മുറിയിൽ കയറുമ്പോൾ തന്നെ അവനാകെ ഒരു ശൂന്യത അനുഭവപ്പെട്ടു. നോക്കുന്നയിടത്തൊക്കെ അവളെ കാണുന്നു. കാതോർത്തിരിക്കുന്നിടത്തൊക്കെ അവളുടെ കുപ്പി വളക്കിലുക്കുമ്പോഴുള്ള പൊട്ടിച്ചിരി കേൾക്കുന്നു. ഏറ്റവും മിസ്സിങ് ആ കണ്ണുകൂർപ്പിച്ചുള്ള നോട്ടവും വായിൽ തോന്നിയതൊക്കെ നല്ല വെടിക്കെട്ട് പോലെ വിളിച്ചു പറയുന്ന ലൈസൻസ് ഇല്ലാത്ത നാവുമായിരുന്നു. മുറിയിലെ സാധനങ്ങൾക്ക് മാത്രമല്ല, കാറ്റിനു പോലും അവളുടെ ഒലീവിൻ്റെ ഗന്ധമായിരുന്നു. അതവൻ്റെ കണ്ണുകളെ നനയിച്ചു കളഞ്ഞു. ഇത്രയും നാളും പ്രണയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് വിരഹം കൂടെ അവനെ പിടികൂടിയിരിക്കുന്നു. അവൻ പതിയെ കട്ടിലേക്ക് കയറി. കിടക്കാൻ തോന്നിയില്ല, ചാഞ്ഞിരുന്നു. അവൻ ഓർക്കുകയായിരുന്നു ആദ്യമായി അവളെ കണ്ടുമുട്ടിയത് മുതൽ ഇന്ന് ഈ നിമിഷം വരെയുള്ള കാര്യങ്ങൾ. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു നേരത്ത് ജീവിതത്തിലേക്ക് കടന്നു വന്നവൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു നേരത്ത് ഇറങ്ങിപ്പോയിരിക്കുന്നു. അതിനിടയിൽ മറ്റു ചില കഥകൾ ആദ്യമൊക്കെ അവിശ്വസനീയമായി തോന്നിയിരുന്നു. എന്നിട്ടും സത്യത്തെ ഉൾക്കൊണ്ടു. എല്ലാം കൂട്ടി വായിച്ചപ്പോൾ ഇടയിലെപ്പോഴും അറിയാതെ കരുതിപ്പോയി തനിക്കായി പിറന്ന പെണ്ണാണ് അവളെന്ന്.
പക്ഷേ അല്ല, അവൾ റമിയുടേതാണ്, എൻ്റെ റമിയുടേതാണ്. അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അവൾ നുള്ളിയും മാന്തിയും പറിച്ചും ചവിട്ടിയും കുത്തിയുമൊക്കെ കളിച്ച ആ മുറിയും തൻ്റെ നെഞ്ചോട് ചാഞ്ഞു കിടന്ന ആ കട്ടിലുമൊക്കെ അവൻ്റെ നെഞ്ചിലെ നോവ് കൂട്ടിക്കൊണ്ടിരുന്നു. ഹൃദയം പൊട്ടിപ്പോവുമെന്ന് തോന്നി അവന് എഴുന്നേറ്റു ബാൽക്കണിയിലേക്ക് നടന്നു. കൈവരിയിലെ മുല്ലവള്ളികളിൽ വിരലുകൾ സഞ്ചരിക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ അവളേക്കാൾ കൂടുതൽ റമിയുടെ മുഖമായിരുന്നു. എന്തിനാടാ എന്നെ വിട്ടു പോയത്? എന്തിനാ ഒരു ദൈവത്തെ പോലെ എവിടെയോ മറിഞ്ഞെന്ന് അവൾ എന്നിലേക്ക് എത്തിച്ചു തന്നത്? നിന്റെ ആഗ്രഹം പോലും അമ്മയെ ഞാൻ ഇവിടെ കൊണ്ടുവരാം. നിനക്ക് വേണ്ടി തോറ്റുകൊടുത്തോളാം ഞാൻ അമ്മയ്ക്ക് മുന്നിൽ. പക്ഷേ നീ അതിനേക്കാളൊക്കെ ആഗ്രഹിച്ച മറ്റൊരു കാര്യമുണ്ടല്ലോ, ലൈലക്ക് ഞാനൊരു ജീവിതം നൽകണമെന്ന്. അതൊരിക്കലും ഉണ്ടാവില്ലടാ. എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ടല്ല, അവളെൻ്റെ ജീവനാണെടാ. പക്ഷെ അവളുടെ ജീവൻ നീയാ. ആ നെഞ്ചിൽ നിന്ന് നിന്നെ പറിച്ചു മാറ്റാൻ എനിക്ക് കഴിയില്ല, കഴിയുന്നില്ല അതിന്. വേണ്ടടാ, നീ ജീവിക്കുന്ന ഹൃദയ അത്, അവിടെ ഞാൻ വേണ്ടടാ. എൻ്റെ പ്രണയം എനിക്ക് നഷ്ടമാവുന്നതിനേക്കാളും നിന്റെ ആഗ്രഹം നിറവേറ്റാൻ കഴിയാതെ പോകുന്നതിനേക്കാളും എനിക്ക് വേദന അവളിൽ നിന്നും നിന്റെ ഓർമ്മകളെ കൊന്നുകളയുന്നതാ. അതുകൊണ്ട് വേണ്ട, ഇനിയൊരു ശ്രമം പോലും ഞാൻ നടത്തില്ല. നിന്റെ ഓർമ്മകളിൽ തന്നെ ജീവിക്കട്ടെ അവൾ. അവൻ്റെ കണ്ണുകളിൽ നിന്ന് രണ്ട് തുള്ളി അടർന്ന് ആ മുല്ലവള്ളിയിൽ പതിച്ചു. ലൈലയുടെ അവസ്ഥയും മറ്റൊന്നല്ലായിരുന്നു. എന്നും കിടക്കാൻ വേണ്ടി വരുമ്പോൾ കാണുന്നത് ബെഡിൽ മലർന്നു കിടക്കുന്ന താജിനെയാണ്. ഇന്നതില്ല, സനുവാണ് മുന്നിലുള്ളത്. ധരിച്ചിരിക്കുന്ന ഡ്രസ്സിന് മാത്രമല്ല, തൻ്റെ ശരീരത്തിന് പോലും അവൻ്റെ ഗന്ധമാണെന്നറിഞ്ഞവൾ. സനു പറഞ്ഞത് ശരിയാണ്. വരുമ്പോൾ ഉപ്പാനെക്കുറിച്ച് ചിന്തിച്ചില്ല താൻ. ചിന്തിച്ചാൽ ഞാൻ അവിടെ തന്നെ നിൽക്കേണ്ടി വരും. പക്ഷെ ആരായിട്ട്? റമിയുടെ പെണ്ണായിട്ടോ ഉപ്പയുടെ മകളായിട്ടോ? പക്ഷെ അത് ഞാൻ അവനെ കൊല്ലാതെ കൊല്ലുന്നതിന് തുല്യമായിരിക്കും. ഇനി അവനെ വേദനിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് കൂടുതലൊന്നും ചിന്തിക്കാതെ അവിടം വിട്ടിറങ്ങിയത്. അവൾ വന്ന് ബെഡിലേക്കിരുന്നു. ഫോൺ റിങ് ചെയ്യുന്ന കേട്ടു. അവൾ എടുക്കുന്ന പോയിട്ട് ആരാണെന്ന് നോക്കുകൂടി ചെയ്തില്ല. ലൈലു, ഇതാ അറ്റൻഡ് ചെയ്യ്, താജ വിളിക്കുന്നു. സ്ക്രീനിൽ അമൻ കോളിംഗ് എന്ന് കണ്ടതുകൊണ്ട് സനു ഫോൺ എടുത്ത് അവൾക്ക് നേരെ നീട്ടി. വേണ്ട, എടുക്കണ്ട, അതിപ്പോൾ കട്ടായിക്കോളും, അവിടെ വെച്ചേര്. നീ ഇത് എന്ത് വായിച്ചാ ലൈലു, എന്താ നിനക്ക്? അതെനിക്ക് മനസ്സിലാവാത്ത. ഇപ്പൊ തന്നെ മുന്നേ നുസ്രയ്ക്ക് ഒരു പത്തഞ്ഞൂറ് വട്ടായി വിളിക്കുന്നു, ഒരു കോളെങ്കിലും എടുത്തു നീ. താജിനെ മാത്രമല്ല നിന്റെ ഫ്രണ്ട്സിനെ ഉപേക്ഷിച്ചു നീ. വരാനെങ്ങനെയും വന്നു നീ. എന്നാ വിളിക്കുമ്പോൾ ഒന്ന് ഫോൺ എടുത്തൂടെ നിനക്ക്? നിന്നെ കാണാണ്ടെങ്കിൽ കേൾക്കാണ്ടെങ്കിൽ ടെൻഷൻ അടിക്കുന്നുണ്ട് അവരൊക്കെ. അത് നിനക്ക് അറിയണ്ടല്ലോ അല്ലേ? നീ അറ്റൻഡ് ചെയ്യുന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ അറ്റൻഡ് ചെയ്യുവാ. സനുവിന് ദേഷ്യവും സങ്കടമൊക്കെ വരുന്നുണ്ടായിരുന്നു. വായിൽ വന്നൊക്കെ പറഞ്ഞിട്ട് അവൻ കോൾ അറ്റൻഡ് ചെയ്തു. അവൾ എതിർത്തൊന്നും പറഞ്ഞില്ല. ചോദിച്ചാൽ ഉറങ്ങാണെന്ന് പറയാന്ന് പറഞ്ഞിട്ട് ഉറങ്ങാൻ കിടന്നു. ഹലോ താജ്, പറ. സനുവാ. അവളോട് ലൈലു ലൈലു ഉറങ്ങി. വിളിക്കണ്ടെന്നാ വിചാരിച്ചത്. മുന്നേ നുസ്രയും വിളിച്ചിരുന്നു. കുറേ തവണ വിളിച്ചെന്നും ലൈല ഫോൺ എടുത്തില്ലെന്നും പറഞ്ഞു. അതാ ഞാൻ വിളിച്ചു നോക്കി. അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഓക്കെ അല്ലേ? കുഴപ്പമൊന്നുമില്ല താജ്, അവൾ നേരത്തെ ഉറങ്ങി. ഫോൺ സൈലൻ്റ് ആയിരുന്നു, അതാ ഞാനും കണ്ടില്ല. അവളോട് ഞാൻ പറയാം, നുസ്രക്ക് മുന്നേ വിളിക്കാം. സനുവിന് നുണ പറയേണ്ടി വന്നു.
ശരി. താജ് വേറൊന്നും ചോദിക്കുകയോ പറയുകയോ ചെയ്തില്ല. ഫോൺ കട്ട് ചെയ്തു. സനുവിന് ആരുടെ ഭാഗത്ത് നിൽക്കണമെന്നോ എന്ത് ചെയ്യണമെന്നോ ഒന്നും അറിഞ്ഞില്ല. ആകെ ദയനീയതയോടെ ഇരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.